കാഞ്ഞങ്ങാട് ബ്ലോക്ക് കോൺഫറൻസ് ഹാളിൽ വനിതാ സംരംഭക സംഗമവും ഭക്ഷ്യ സംസ്കരണ സംരംഭക പദ്ധതിയുടെ ബോധവൽക്കരണ ശില്പശാലയും നടന്നു. ബ്ലോക്ക് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Kerala സർക്കാർ വ്യവസായ വാണിജ്യ വകുപ്പിന്റെ കീഴിലുള്ള ജില്ലാ വ്യവസായ കേന്ദ്രം കാസർഗോഡ്, താലൂക്ക് വ്യവസായ ഓഫീസ് ഹോസ്ദുർഗ്, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് വനിതാ സംരംഭക സംഗമവും പ്രധാനമന്ത്രിയുടെ ഭക്ഷ്യ സംസ്കരണ സംരംഭക പദ്ധതിയുടെ ബോധവൽക്കരണ ശില്പശാലയും കാഞ്ഞങ്ങാട്ട് വെച്ച് സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായി വനിതകൾക്ക് പ്രത്യേക തൊഴിൽ സംരംഭങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ ഇവിടെ സൂചിപ്പിക്കും. അങ്ങനെ ഔദ്യോഗിക സംവിധാനങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അതിന്റെ സഹായങ്ങളും സബ്സിഡികളും മറ്റ് സൗകര്യങ്ങളും എല്ലാം ഉപയോഗപ്പെടുത്തി നമ്മുടെ നാട്ടിൽ നിരവധിയായ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാനും നമ്മുടെ നാടിന്റെ തന്നെ പൊതുവിലുള്ള ഒരു സ്വയം പര്യാപ്തതയ്ക്ക് അതിനെ ഉപയോഗപ്പെടുത്താനുമെല്ലാം സാധിക്കുന്ന വിധത്തിലേക്കുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. നേരത്തെ ഇത്തരം മേഖലകളോട് സർക്കാരുകൾ വെച്ചു പുലർത്തിയിരുന്ന സമീപനത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടാണ് വിവിധ തൊഴിൽ മേഖലകളെ സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാം ഉള്ള എല്ലാ വിധത്തിലുമുള്ള സൗകര്യങ്ങൾ ഗവൺമെന്റ് ചെയ്തു കൊടുക്കുന്നു.
വൈസ് പ്രസിഡന്റ് കെ വി ശ്രീലത അധ്യക്ഷത വഹിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ കെ സജിത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson K Sita, Kanhangad industrial office A D I O K C Liji, S B I chief manager Yadu എന്നിവർ സംസാരിച്ചു. ജില്ലാ resource person Devakumar, zonal coordinator Jithin Shaju, Kudumbashree ജില്ലാ mission A D M C Iqbal, L I C development officer Akshay എന്നിവർ വിവിധ പദ്ധതികളുടെ വിശദീകരണം നടത്തി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം അബ്ദുറഹിമാൻ സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് ഇൻഡസ്ട്രിയൽ ഓഫീസർ സ്മിത നന്ദിയും പറഞ്ഞു. പ്രധാനമന്ത്രി ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങളുടെ രൂപവൽക്കരണ പദ്ധതിയിലൂടെ സൂക്ഷ്മ ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങൾക്ക് സാമ്പത്തിക, സാങ്കേതിക, വ്യവസായിക പിന്തുണ ലഭിക്കുന്നതാണ്. അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കുക, ഉൽപാദനത്തിന് പൊതു സൗകര്യങ്ങൾ ഉപയോഗിക്കുക, വിപണനം കാര്യക്ഷമമാക്കുക എന്നിവ വഴി ഉൽപ്പന്നത്തിന്റെ വളർച്ച ഇതിലൂടെ ഉറപ്പാക്കാനാണ് ശ്രമിക്കുന്നത്. കൂടാതെ അടിസ്ഥാന സൗകര്യ വികസനം, ബ്രാൻഡിംഗ്, വിപണനം എന്നിവയ്ക്ക് സഹായവും ലഭിക്കുന്നു. News bureau, Kanhangad.